ഉം, മോനെ ദിനീഷ, എന്താണ് കാണുന്നത്? നീ ഇതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത്? ദിനീഷും ശരണ്യയും വിവാഹബന്ധം വേർപിരിയുന്നു. എന്താണ് നീ ട്രെയിനിൽ കയറി എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് ഇതിൻ്റെ ഉദ്ദേശമൊക്കെ? ഉം, പറഞ്ഞാലും.
ഒരു കാര്യം മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ഞാൻ എൻ്റെ ഭാര്യയെ വളരെയധികം സ്നേഹിച്ചു. പക്ഷേ എന്നാൽ ഇന്ന് വേർപിരിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അതിനാണ് ഹൈക്കോടതിയിലേക്കുള്ള എൻ്റെ ഈ യാത്ര. ഞങ്ങൾ വിവാഹം കഴിച്ചത് വളരെ പെട്ടെന്നായിരുന്നു. പക്ഷേ വിവാഹബന്ധം വേർപിരിയുന്നതിന് വളരെയധികം സമയവും സാമ്പത്തികവും വേണ്ടി വന്നു, വിവാഹം കഴിക്കുന്നതിനേക്കാൾ ഏറെ. അതിനാൽ ഞാൻ ഈ ലെറ്ററും കാണിച്ച് ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ നടത്തുകയാണ്. വിവാഹബന്ധം വേർപിരിയുന്നതിന് ഒരുപാട് കഷ്ടപ്പാടുകൾ എനിക്ക് സഹിക്കേണ്ടതായി വന്നു. അതിൻ്റെ എല്ലാം പരിസമാപ്തിയിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അപ്പോൾ എന്നെപ്പോലെ സന്തോഷിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടി എല്ലാ ഫാമിലി കോടതിയിലും ഒരു ഡൈവേഴ്സ് മണ്ഡപം പണിയണം. അങ്ങനെയെങ്കിൽ അവിടെ നിരവധി വിവാഹ ബന്ധങ്ങളും ആർഭാടമായി നാലാൾ അറിയിക്കെ തന്നെ വേർപിരിയണം. അതിന് പെർമിഷൻ തേടി ഒരു പെറ്റീഷനുമായി ഞാൻ ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്. വിധിയുണ്ടെങ്കിൽ ഇനി എല്ലാ വിവാഹമോചനവും ഫാമിലി കോടതി മണ്ഡപങ്ങളിൽ വെച്ച് ആർഭാടമായി നമുക്ക് നടത്താം. അതല്ലേ അതിൻ്റെ ശരിയും.